ഭരണഘടനാ വിരുദ്ധമായ വഖഫ് ഭേദഗതി ബില്ലിനെതിരെ എസ്‌ഡിപിഐ തൊടുപുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മങ്ങാട്ടുകവലയിൽ നിന്ന് തൊടുപുഴയിലേക്ക് പ്രതിഷേധ പ്രകടനം നടത്തി. ജില്ലാ സെക്രട്ടറി അബ്ദുൾ എം.ബി. ഉദ്ഘാടനം ചെയ്തു. പ്രതിഷേധത്തിന് ഇടുക്കി ജില്ലാ കമ്മിറ്റി അംഗം റഹീം സി.ബി., തൊടുപുഴ മണ്ഡലം president Ameen Azeez, secretary Anwar Ismail, vice president Shah Jahan P K., municipal president M A. Mujeeb, secretary Muhammad Sharif തുടങ്ങിയവർ നേതൃത്വം നൽകി.
നിയമമന്ത്രി കിരൺ റിജിജു പാർലമെന്റിൽ അവതരിപ്പിച്ച ബില്ല് ഇന്ന് പാർലമെന്റ് സമ്മേളനം നടക്കുമ്പോൾ ഇന്ന് പാർലമെന്റിൽ അവതരിപ്പിച്ചുകൊണ്ട് ഇന്ത്യ മഹാരാജ്യത്തുള്ള വഖഫ് സ്വത്തുക്കൾ മുഴുവൻ തട്ടിയെടുത്തുകൊണ്ട് ജനാധിപത്യ മതേതരത്വവുമായി മുന്നോട്ട് പോകുന്ന ഇന്ത്യ രാജ്യത്തെ ഒരു സമൂഹത്തിന്റെ സ്വത്തുക്കൾ മുഴുവൻ തട്ടിയെടുത്ത് അത് സർക്കാരിന്റെ അധീനതയിലാക്കിക്കൊണ്ട് അവർ ഭരണം നടത്തി മുസ്ലിം സമൂഹത്തിനെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് നിന്നും ആട്ടിയോടിക്കുന്ന സംവിധാനത്തിലേക്കുള്ള നിയമങ്ങൾ പാസാക്കിക്കൊണ്ട് അവർ നടപടി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 1992-ല് ബാബരി മസ്ജിദ് തകർത്തുകൊണ്ട് ആർഎസ്എസിന്റെ കിരാതമായ വംശീയ വെറിയുടെ ഭരണം അവർ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. പക്ഷേ അതിനുശേഷം ഇന്ത്യയിലെ യുപിയിലടക്കമുള്ള കേരളത്തിലടക്കമുള്ള വിവിധ സംസ്ഥാനങ്ങളിലെ മുസ്ലിം ആരാധനാലയങ്ങളിലേക്ക് കടന്നു കയറിക്കൊണ്ട് അവരുടെ ആരാധനാലയങ്ങൾ കൈയടക്കിക്കൊണ്ട് അവർ മുസ്ലിങ്ങളെ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടിയുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Social Democratic Party of India ഇന്ന് രാവിലെ 11 മണിക്ക് ഇന്ത്യ രാജ്യത്ത് ആബാലവൃദ്ധം ജനങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇന്ത്യയുടെ തെരുവുകൾ തോറും ഈ പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന ഈ ബില്ലിനെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.